നിങ്ങൾ ലോങ് ടേം സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവരാണ്, പക്ഷേ നിങ്ങൾക്കറിയുന്നില്ല നിങ്ങളുടെ സ്റ്റോക്ക് അടുത്ത വർഷം ഇതേ സമയം എത്ര ആയിരിക്കും മാർക്കറ്റ് പ്രൈസ് എന്ന്. അത് ഊഹാപോഹങ്ങളിൽ നിങ്ങൾ നിൽക്കേണ്ട കാര്യമില്ല. You can predict what will be the stock price of your stock. നിങ്ങളുടെ കയ്യിൽ ഹോൾഡ് ചെയ്യുന്നിരിക്കുന്ന സ്റ്റോക്ക് അടുത്ത വർഷം ഇതേ സമയം എത്ര ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു പ്രഡിക്ഷൻ നടത്താൻ പറ്റും. ഈ വീഡിയോ അവസാനം വരെ കണ്ടു നീക്കുക. Let's get into the show. ചില നാളുകൾക്ക് മുമ്പേ ഡിക്സൺ ടെക്നോളജീസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ Fundamental analysis നമ്മൾ ചെയ്തായിരുന്നല്ലോ. പക്ഷേ ഡിക്സൺ ടെക്നോളജീസിനകത്ത് ഒരു മേജർ ബ്ലോക്ക്, ഒരു ന്യൂ ഇൻവെസ്റ്ററിന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ വാല്യുവേഷൻ വളരെ ഹൈ ആണ്. ഇന്ന് അതിൻ്റെ valuation P E ratio one fifty three ആണ്. അത് ഒറ്റ നോട്ടത്തിൽ കാണുന്നവർക്ക് അത് വലിയ ഹൈ ആയിട്ട് തോന്നും, one fifty three P E ratio കിടക്കുന്ന ഒരു സ്റ്റോക്ക്. പക്ഷേ നമ്മൾ ഇച്ചിരൂടെ വിശകലനം ചെയ്യുമ്പം ആ ഒരു ഇൻഡസ്ട്രിയിൽ ഈ വൈറ്റ് ഗുഡ്സും മൊബൈൽസും ഇങ്ങനെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രിയിൽ പൊതുവേ പി ഇ റേഷ്യോ ഇച്ചിരി ഹൈ ആണ്. അതുകൊണ്ട് വലിയ അത്ഭുതപ്പെടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഡിക്സൺ ടെക്നോളജീസ് ആ കൂട്ടത്തിലും ഇച്ചിരി എക്സ്ട്രാ പി ഇ കമാൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കമ്പനിയിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇച്ചിരി ഒരു മടിപ്പ് തോന്നും പലർക്കും. പക്ഷേ ആ ഒരു ഡിക്സൺ ടെക്നോളജിക്ക് വേണ്ടി ഒരു കൊച്ചു കോമ്പറ്റീറ്റർ കയറി വന്നിട്ടുണ്ട്. ആ കോമ്പറ്റീറ്റർ ഇപ്പോൾ ഒരു കൊച്ചു കോമ്പറ്റീറ്ററാണ് compare to Dixon Technologies, but they are still a large cap ഇൻഡസ്ട്രിയാണ്. അന്നേരം ആ കോമ്പറ്റീറ്ററിൻ്റെ സ്റ്റോക്കിനെ നമ്മൾ വിശകലനം ചെയ്യുമ്പം അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാം, അടുത്ത വർഷം ഇതേ സമയം ആ ഒരു കമ്പനിയുടെ സ്റ്റോക്ക് എത്ര ആയിരിക്കും എന്നുള്ള കാര്യം. സോ ആ കമ്പനിയാണ് പി ജി ഇലക്ട്രോപ്ലാസ്റ്റ്. നിങ്ങളിൽ ആർക്കെങ്കിലും പി ജി ഇലക്ട്രോപ്ലാസ്റ്റിൻ്റെ സ്റ്റോക്സ് ഉണ്ടെങ്കിൽ please write in the comment section that you own it. അത് വളരെ നല്ലൊരു സ്റ്റോക്കാണ്. ഈ വർഷം സെവൻറ്റി സെവൻ പെർസെൻറ്റ് ഗ്രോത്താണ് തന്നിരിക്കുന്നത്. ഡിക്സൺ ടെക്നോളജീസും സെവൻറ്റി സെവൻ പെർസെൻറ്റേജ് ഗ്രോത്ത് തന്നു. പക്ഷേ ഡിക്സൺ ടെക്നോളജിയെക്കാട്ടിലും കുറവ് വാല്യൂവിൽ നമുക്ക് കിട്ടുന്ന നല്ലൊരു സ്റ്റോക്ക്, നാളെക്കാലം അത് വളരെ നല്ലപോലെ മുമ്പോട്ട് പോകുമെന്നുള്ള ഒരു ചിന്തയിൽ ഉണ്ടെങ്കിൽ you can Make your deal. പക്ഷേ ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷനോ ടിപ്പോ ആയിട്ട് കരുതേണ്ട കാര്യമില്ല. ഞാൻ ജനറലി ഒരു എഡ്യൂക്കേഷൻ വീഡിയോ ഉണ്ടാക്കുമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഡിക്സൺ ടെക്നോളജിയുടെ പ്രൊഡക്റ്റ് റേഞ്ച് എന്താണെന്നൊന്ന് അറിയണമെങ്കിൽ ഇതേണ്ട ഇങ്ങോട്ട് നോക്കിയാൽ മതി. ആനുവൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റീസിനകത്ത് സ്മാർട്ട് ഫോൺസ് ഉണ്ടാക്കുന്നുണ്ട്, L E D T V ഉണ്ടാക്കുന്നുണ്ട്, refrigerator, semi automatic washing machine, fully automatic washing machines, L E D lamps, L E D batteries, down lights, അങ്ങനെ പല ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് ഡിക്സൺ ടെക്നോളജീസ്. ഇപ്പോൾ നമ്മൾ പി ജി ഇലക്ട്രോപ്ലാസ്റ്റിലേക്ക് നമുക്കൊന്ന് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാം. P G Electroplast twenty three thousand five hundred and ninety six crore റുപ്പീസിൻ്റെ market cap ഉള്ള ഒരു കമ്പനിയാണ്. So naturally it's a large cap കമ്പനിയാണ്. ഇതിൻ്റെ R O C nineteen point ഫോറും R O E fourteen point നയനുമാണ്. Stock P എത്രയാണ്? നൂറ്റി സോറി എൺപത്തി രണ്ട് രൂപയാണ് സ്റ്റോക്ക് പി. മറ്റേ ഡിക്സണിനകത്ത് ഫിഫ് വൺ ഫിഫ്റ്റി ത്രീ ആയിരുന്നു സ്റ്റോക്ക് പി. ഇപ്പോൾ ഇതിൻ്റെ നമ്മൾ ഇതിൻ്റെ ഒരു റിസൾട്ട്സ് ഒക്കെ ഒന്ന് അനലൈസിസ് ചെയ്തിട്ട് പിന്നെ ഞാൻ പറയാം എങ്ങനെയാണ് നമ്മൾ അടുത്ത വർഷത്തേക്കുള്ള പ്രഡിക്ഷൻ നടത്തുന്നത് എന്നുള്ള കാര്യം. ഇതാണ് പി ജി ഇലക്ട്രോപ്ലാസ്റ്റ്. അതിൻ്റെ കോമ്പറ്റീറ്ററാണ് കെയ്ൻസ് ടെക്കും ഒക്കെ. പക്ഷേ പി ജി ഇലക്ട്രോപ്ലാസ്റ്റ് എന്താണ് അവരുടെ മാനുഫാക്ചർ ചെയ്ത് തരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവരുടെ പ്രൊഡക്റ്റ് മിക്സിനകത്ത് ബേസിക്കലി എ സി ആണ് ഇവരുടെ biggest, second largest A C finished good sales and O E M brands. പിന്നെ വാഷിംഗ് മെഷീൻ, പിന്നെ air coolers, plastic moulding, electronics, tool manufacturing, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അന്നേരം ഇതൊരു അപ്കമിങ് ഇൻഡസ്ട്രി കമ്പനിയാണ് കമ്പയർഡ് ടു ഡിക്സൺ ടെക്നോളജീസ്. ഇതിൻ്റെ ഇവരുടെ മെയിൻ പ്രൊഡക്ട്സൊക്കെ ആരുടേതാണെന്നുള്ളത് ഇതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. L G electronics, Carrier, Jaguar, Kohler, Whirlpool, Godrej, A O Smith, Acer, Voltas, Orient Electrical, Blue Star, Croma, Crompton, അങ്ങനെയുള്ള കമ്പനീസാണ് ഇവർ. കമ്പനീസിന് വേണ്ടിയാണ് ഇവർ ഉണ്ടാക്കി കൊടുക്കുന്നത്. Because ഇവരാണ് real manufacturer. O E M മറ്റേതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ കോൺട്രാക്ട് ബേസിസ് അവരുണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഇവരുടെ ഈ ഷീറ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ വളരെ രസകരമായ ഷീറ്റാണ്. വളരെ ഹൈ റൈസ് ആയിട്ടാണ് ഇത് പോയിട്ട്. ഇത് അധികം പഴയ കമ്പനിയൊന്നുമല്ല കേട്ടോ. വൺ ഇയർ ടു ആ ജൂൺ ട്വൻറ്റി ടൂവിൽ തൊട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ ഇവിടാണ് ഗ്രോത്ത് ട്രാജക്ടറി വലുതായിട്ട് കൂടിയിരിക്കുന്നത്. പിന്നെ ഈ നമ്മുടെ ഇപ്പോഴത്തെ ഈ വീഴ്ചയിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. Again it is going up. പക്ഷേ ഇവരുടെ റിസൾട്ടിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഇവരുടെ റിസൾട്ട്സ് എങ്ങനെയായിരുന്നെന്ന് we can know it. Seventy seven percentage ആണ് ഗ്രോത്ത്. അപ്പം പ്രോഫിറ്റ് ആൻഡ് ലോസിനകത്ത് പോയി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇവരുടെ ഈ സെയിൽസ്, അതായത് റവന്യൂ, ബേസിക്കലി സെയിൽസ് കൂടുന്ന അനുസരിച്ചാണ് ഓവറോൾ പുഷ് വരുന്നത് എഞ്ചിനകത്ത്. Two thousand seven hundred and forty six ആയിരുന്നു കഴിഞ്ഞ വർഷം ഈ സമയത്ത്. ഇപ്പോൾ four thousand eight hundred and seventy. So it is Pretty good. Double ആയിട്ടില്ല, പക്ഷേ സെവൻറ്റി സെവൻ പെർസെൻറ്റേജ് ഗ്രോത്ത്. പിന്നെ ഇതാണ് ബേസിക് അവർക്ക് സെയിൽസ് ആയിട്ടുള്ളത്. പിന്നെ അവർക്ക് ഇച്ചിരി അതർ ഇൻകം ഒക്കെ കിട്ടിയിട്ടുണ്ട് തേർട്ടി ഫൈവ്, അതിൽ കൂടുതലൊന്നും. Net profit is two eighty eight. Okay, കഴിഞ്ഞ പ്രാവശ്യത്തെ നെറ്റ് പ്രോഫിറ്റ് എത്ര? One thirty five. അന്നേരം ഇതിൻ്റെ ഡബിളാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ നെറ്റ് പ്രോഫിറ്റിൻ്റെ ഡബിളാണ് ഈ വർഷം അവർ ഏൺ ചെയ്തത്. അങ്ങനെ പ്രിറ്റി ഗുഡ്, ഇതിൻ്റെ വളരെ നല്ല ഒരു ഗ്രോയിങ് കമ്പനിയുടെ സകല ചിഹ്നവുമുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ വേറെ ഒരു കാര്യം ഞാൻ നിന്നോട് നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, എങ്ങനെയാണ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന്. അന്നേരം ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരിക. ഇത് നമ്മുടെ ട്വിറ്റർ അക്കൗണ്ടാണ്. അന്നേരം ട്വിറ്ററിനകത്ത് ഈ ആളിനെ കാണുന്നുണ്ടോ? നൈജൽ ഡി സൂസ എന്ന് പറഞ്ഞ ആളിനെ കാണുന്നു. നൈജൽ ഡി സൂസ, അത് അദ്ദേഹം സി എൻ ബി സിയിലാണെന്ന് തോന്നുന്നു. പക്ഷേ ഇവർ ഈ ഫോർവേഡ് ഗൈഡൻസ് ഒക്കെ ഇദ്ദേഹം പബ്ലിഷ് ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ ട്വിറ്റർ അക്കൗണ്ടിനെ നിങ്ങൾ ഫോളോ ചെയ്യണം. എൻ്റെ ട്വിറ്റർ അക്കൗണ്ടല്ല, ഇത് നൈജൽ ഡിസൂസയുടെയാണ്. അന്നേരം ഇത് ഫോളോ ചെയ്യുമ്പോൾ ഇദ്ദേഹം എല്ലാം ഈ നല്ല കമ്പനീസിൻ്റെ ഈ വരുവാനിരിക്കുന്ന ഗൈഡൻസ് ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കും. അന്നേരം ഈ പ്രാവശ്യത്തെ ഗൈഡൻസ് പി ജി ഇലക്ട്രോണിക്സിൻ്റെ ഗൈഡൻസാണ്. Thirty to thirty five percent revenue growth വരും. അവർ ക്യാപെക്സ് ചെയ്യും eight hundred to nine hundred crore. എൻ്റെ അനുഭവത്തിൽ പി ജി ഇലക്ട്രോപ്ലാസ്റ്റ് അധികം എക്സ്ട്രാ ആയിട്ട് പെർഫോം ചെയ്യുമെന്നുള്ള കമ്മിറ്റ്മെൻറ്റ് ഒന്നും കൊടുക്കത്തില്ല. അതുകൊണ്ട് അവരുടെ ഏണിംഗ് പ്രഡിക്ഷൻ ഒക്കെ എപ്പോഴും ഒരു ഒതുക്കത്തിൽ തന്നെയാണ്. അതൊരു നല്ല കാര്യമാണ്. Because നമ്മൾ നമ്മൾ വലിയതായിട്ടൊരു ടാർഗറ്റ് കൊടുത്തിട്ട് അതിനെ അതിൻ്റെ അപ്പുറത്ത് മറികടക്കാൻ പറ്റിയില്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നല്ല അടി കിട്ടും. അതിനെക്കാട്ടും ഭേദം നമ്മൾ അച്ചീവ് ചെയ്യാവുന്ന രീതിയിൽ കൊടുത്തിട്ട് പിന്നെ അതിനെ അങ്ങ് ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ performance if it is better, നമ്മുടെ സ്റ്റോക്ക് പ്രൈസ് തന്നെ നല്ലപോലെ അങ്ങ് മുകളിലോട്ട് പോകും. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത് ഈ നൈജൽ ഡിസൂസയാണ് നമുക്ക് പലപ്പോഴും ഏർണിങ്സ് എസ്റ്റിമേറ്റ് ക്ലിയർലി തരുന്നത്. ഇപ്പം പി ജി ഇലക്ട്രോപ്ലാസ്റ്റിനകത്ത് അദ്ദേഹം തന്നത് thirty to thirty five percent revenue growth ഉണ്ട്, capex eight hundred to nine hundred crore ഇപ്പോൾ പറഞ്ഞു. പക്ഷേ വേറെ വല്ല ന്യൂസ് ഇതിനെപ്പറ്റി കിട്ടിയിട്ടുണ്ടെങ്കിൽ he will immediately put into the Twitter. അന്നേരം ഇദ്ദേഹത്തിൻ്റെ ട്വിറ്റർ അക്കൗണ്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ലാഭമുണ്ട്. അതുകൊണ്ട് ഇപ്പം അദ്ദേഹം വേറെ ഒരു കമ്പനിയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, Syrma S G S technology. ഇതും വളരെ നല്ലൊരു കമ്പനിയാണ്. ഇതിന് റവന്യൂ ഗ്രോത്ത് ഇത്രയുണ്ട്, പക്ഷേ ഇതിനകത്ത് മാർജിൻസ് വരെ expected margins on a conservative basis, അങ്ങനെയൊക്കെ ഡീറ്റെയിൽസ് തരും. അന്നേരം നമ്മുടെ സ്റ്റോക്സിൻ്റെ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇദ്ദേഹം എപ്പോഴും നമ്മുടെ പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്കിനെ പറ്റി ഡീറ്റെയിൽ വരും തരുമ്പം നമ്മളൊന്ന് നോട്ട് ചെയ്തെടുത്താൽ മതി ഒരു എക്സൽ ഷീറ്റിനകത്ത് വെച്ചിട്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ സ്റ്റോക്സിൻ്റെ പ്രെഡിക്ഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അല്ലാതെ ആ റിസൾട്ട് വരുന്നതിന് രണ്ട് ദിവസം മുമ്പേ കിട്ടുന്നതിനെക്കാട്ടും ഭേദം ഇച്ചിരി നേരത്തെ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ it's good, അങ്ങനെയല്ലേ? അപ്പോൾ ഇപ്പോൾ നമ്മൾ പി ജി ഇലക്ട്രോപ്ലാസ്റ്റിനെ പറ്റി നമുക്കൊന്ന് ഒരു വർഷം കഴിഞ്ഞിട്ട് പി ജി ഇലക്ട്രോപ്ലാസ്റ്റ് എങ്ങനെ പെർഫോം ചെയ്യുമെന്നുള്ള ഒരു കൺസർവേറ്റീവ് അപ്രോച്ച് നമുക്കെടുക്കാം. അല്ലാതെ അങ്ങ് നോൺ കൺസർവേറ്റീവ് ആയിട്ടുള്ള അപ്രോച്ച് എടുക്കുകയാണെങ്കിൽ അതങ്ങ് രണ്ടായിരം വരെ പോകുമെന്നും പറയാം. But let's get into ഒരു മര്യാദയ്ക്കുള്ള ഒരു അപ്രോച്ച് എടുത്തിട്ട് നമുക്ക് ഈ സ്റ്റോക്ക് എത്ര വരെ പോകുമെന്ന് നോക്കാം. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ എത്രയാണ്? Thirty to thirty five percentage revenue growth ഉണ്ട്. ഇപ്പോൾ ഇതിനകത്തുനിന്ന് ചില ഡേറ്റ നമുക്കെടുക്കാം. Current market price is eight thirty three. നമ്മൾ ഇങ്ങനത്തെ ഒരു ഷീറ്റിനകത്തോട്ട് പോയിട്ട് നമുക്ക് ഇടാം. Because ഇങ്ങനെ price to earnings ratio calculator എന്ന് പറഞ്ഞ് ഒരു കാൽക്കുലേറ്ററൊക്കെ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ you are L ഇട്ട് തരാം, പലയിടത്തും വേറെ പലയിടത്തും കിട്ടുമായിരിക്കും. പ്രൈസ് ഓഫ് the share ഇത് എയ്റ്റ് തേർട്ടി ത്രീ അങ്ങോട്ട് ഇടാം. അത് കഴിഞ്ഞിട്ട് earnings per share എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ പി എസ് ആണ്. ഇപ്പോൾ ഇ പി എസ് വേണമെങ്കിൽ നമ്മുടെ താഴോട്ട് വന്നിട്ട് വരണം E P S D P S in rupees കേട്ടോ. ഡി പി എസ് ഡബിൾ ആയിട്ടുണ്ട് ഈ വർഷം. പക്ഷേ ഒബ്വിയസ്ലി അവരുടെ സെയിൽസ് റവന്യൂവും ഡബിൾ ആയിട്ടുണ്ട്. നമുക്കറിയുന്നില്ല ഇനി ഡബിൾ ആകുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ബട്ട് ഇതേ ഇവർ കൺസർവേറ്റീവ് പറഞ്ഞ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ്, നമ്മൾ ആ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് തന്നെ ഇരുന്നാൽ മതി. അധികമായിട്ട് അങ്ങ് സിക്സർ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. So ten point one seven ആണ് ഇ പി എസ് കേട്ടോ. Earning per share ten point ten point one seven ആണല്ലോ. ഇപ്പം thirty five percent earning per ഷെയറും കൂടെ കൂടുമെന്ന് തന്നെ നമ്മൾ വിചാരിക്കണം, അല്ലെങ്കിൽ അത് ശരിയല്ലല്ലോ. Because our predict ചെയ്ത തേർട്ടി ഫൈവ് പെർസെൻറ്റ് കൂടും. അന്നേരം ടെൻ പോയിൻറ്റ് വൺ സെവനിൽ കൂടിക്കഴിഞ്ഞാൽ തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് നമുക്ക് കൊടുക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ. എന്നിട്ട് പി റേഷ്യോ ഈ പി റേ ഇപ്പോൾ സിക്സ്റ്റി സിക്സ്റ്റി വൺ പോയിൻറ്റ് സെവനിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം എയ്റ്റ് തേർട്ടി ത്രീ തന്നെ കിടക്കും. പക്ഷേ നമുക്കറിയാമല്ലോ ഇതിൻ്റെ പി റേഷ്യോ ഇപ്പോൾ ഇരിക്കുന്നത് എയ്റ്റി ടു ആണ്. ഇപ്പോൾ എയ്റ്റി ടു എന്ന് ഇട്ട് കൊടുക്കുന്നത് എടുത്ത് നോക്കാം. If it is eighty two eighty two ഉണ്ടെങ്കിൽ അടുത്ത വർഷം ഇതേ സമയം ഈ സ്റ്റോക്കിൻ്റെ value one thousand one hundred and seven ആയിരിക്കും. ഇപ്പോൾ എയ്റ്റി ടുവിനെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. Because ഈ പ്രഡിക്ഷൻ കൊടുത്തിട്ടുണ്ടല്ലോ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് എക്സ്ട്രാ കൊടുക്കുമെന്നുള്ള കാര്യം, തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഗ്രോത്ത് ഉണ്ടെന്നുള്ള കാര്യം, അത് നമുക്ക് അവിടെ തന്നെ ഫിക്സ് ചെയ്യാം. That is almost fixed. P ratio eighty two ആണ്. പി റേഷ്യോ മുകളിലോട്ടോ താഴോട്ടോ പോകാൻ പറ്റും. അതിനൊരു മാർക്കറ്റ് സെൻറ്റിമെൻറ്റിൻ്റെ ഒരു അംശം കൂടെ ഉണ്ട്. അന്നേരം എയ്റ്റി ടു തന്നെ ഈ ഇന്നത്തെ നിലയിൽ ഈ സ്റ്റോക്ക് ഇതുപോലെ തന്നെ പെർഫോം ചെയ്തിട്ട് ഈ തേർട്ടി ഫൈവ് പെർസെൻറ്റ് ഗ്രോത്ത് തന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം ഈ സ്റ്റോക്കിൻ്റെ വാല്യൂ ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് രൂപ ആകും. ഇത് ഇന്ന് ഇപ്പം ഒരു എഴുപതാക്കി, അത് നമുക്ക് അതിൻ്റെ അത്ര വലിയ ഹൈപ്പ് കിട്ടുന്നില്ല ഈ സ്റ്റോക്കിനെന്ന് വിചാരിച്ചു. അന്നേരം നമ്മളൊരു എഴുപത് കൊടുക്കുക. എഴുപത് കൊടുത്താലും നയൻ ഫോർട്ടി ഫൈവ് റുപ്പീസ് സ്റ്റോക്ക് പ്രൈസ് കിട്ടും. സോ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റോക്കിൻ്റെ വാല്യൂ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. Because നമുക്കറിയാമല്ലോ, ഈ കമ്പനിക്ക് അവർ ഏണിംഗ് റവന്യൂസ് കൊടുക്കുമ്പം, അവർ ഏണിംഗ് ഗൈഡൻസ് കൊടുക്കുമ്പം അത് വളരെ സാക്രോസാങ്ക്റ്റ് ആയിട്ടാണ് സ്റ്റോക്ക് മാർക്കറ്റ് അത് എടുക്കുന്നത്. മാനേജ്മെൻറ്റിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ നടന്നിരിക്കണമെന്നുള്ള ചിന്തയിലാണ് മാർക്കറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അത് വന്നില്ലെങ്കിൽ നമുക്കറിയാം, വേറെ പല സ്റ്റോക്ക് ഇടിഞ്ഞ് താഴെ വീണ ഡിമാർട്ടിൻ്റെ കഥയൊക്കെ നമുക്കറിയാമല്ലോ. അതുപോലെ സ്റ്റോക്കിൻ്റെ വാല്യൂ ഇടിഞ്ഞ് തകർത്ത് കളയും അവർ. പക്ഷേ എപ്പോഴും നമ്മൾ കൺസർവേറ്റീവ് അപ്രോച്ച് കൊടുത്തിട്ട് അതിനെക്കാട്ടിലും അതിനെ ബീറ്റ് ചെയ്യുന്ന പെർഫോമൻസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ market will reward you extra. ഇപ്പോൾ ഇതിനകത്ത് ഈ നയൻ ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞ ഒരു നമ്പറുണ്ടല്ലോ, പ്രൈസ് പെർ ഷെയർ, അടുത്ത വർഷം ഇതേ സമയം അത് നമുക്ക് സുഖമായിട്ട് എക്സ്പെക്റ്റ് ചെയ്യാം, റിലാക്സ്ഡ് ആയിട്ട് എക്സ്പെക്റ്റ് ചെയ്യാം. ഇപ്പോൾ എയ്റ്റി ടു പി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി something it will come. So that is how you can predict the stock മാർക്കറ്റിൽ ഒരു ഷെയറിൻ്റെ വാല്യൂ അടുത്ത വർഷം ഇതേ സമയം എങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുന്നതിനകത്ത് പ്രശ്നമില്ലല്ലോ. ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് it. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ പീസ്.